കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് കൾച്ചറിന് കീഴിലുള്ള നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയത്തിലെ ടെക്നീഷ്യൻ, അതുപോലെ അസിസ്റ്റന്റ് ഗ്രേഡ് 3 എന്നീ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ 12 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. 2024 സെപ്റ്റംബർ 22 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ആകെ 12 ഒഴിവുകളാണെന്ന് പറഞ്ഞു. ഇതിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് എന്നുള്ള https:/ncsm.gov.in എന്നുള്ള സൈറ്റാണ്. അതിലേക്ക് ടെക്നീഷ്യന്മാരുടെ ഒഴിവുകൾ 6 ഒഴിവുകളാണുള്ളത്. അതിലതുപോലെ ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ 6 ഒഴിവുകളാണുള്ളത്. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ 19,900 മുതൽ 63,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഉയർന്ന പ്രായപരിധി ടെക്നീഷ്യന്മാർക്ക് 35 വയസ്സും അസിസ്റ്റന്റ് ഗ്രേഡിന് 25 വയസ്സുമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ടെക്നീഷ്യന് വേണ്ടി യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം ITI certificate 2 വർഷത്തെ ഉണ്ടായിരിക്കും. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കാർപ്പൻട്രി, ഡ്രാഫ്റ്റ്സ്മാൻ, ഫിറ്റർ, അതേപോലെ ഇലക്ട്രോണിക്സ് എന്നീ ട്രേഡുകളായിരിക്കണം ITI certificate ഉണ്ടായിരിക്കുക. അതുപോലെ ടെക്നീഷ്യൻ്റെ യോഗ്യത 12-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം ഇംഗ്ലീഷിലെ 30 വേർഡ്സ് പെർ മിനിറ്റ്, 35 വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദിയിൽ 30 വേർഡ്സ് പെർ മിനിറ്റിലും കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാനുള്ള പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അതുപോലെ 6 മാസമെങ്കിലും ഒരു ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോട് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ ഫീസ് പറയുകയാണെങ്കിൽ SC STക്കാരായിട്ടുള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും വനിതാ കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കൊന്നും ഫീസില്ല. ബാക്കി എല്ലാവർക്കും 885 രൂപയാണ് അപേക്ഷാ ഫീസ്. https:/ncsm.gov.in/notice/career എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഇതിലേക്ക് സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാൻ കഴിയും.